സഭയുടെ ഹൃദയത്തിൽ, സഭാമാതാവിൻ്റെ ഹൃദയത്തിൽ കുടുംബത്തിന് വലിയ സ്ഥാനമുണ്ട്. സഭയാകുന്ന ആ മഹാകുടുംബത്തിൽ എൻ്റെയും നിങ്ങളുടെയും ഓരോ കൊച്ചു കുടുംബവും ഗാർഹിക സഭയാണെന്നാണ് സഭാമാതാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം രണ്ടായിരത്തി ഇരുന്നൂറ്റി നാലിൽ കൃത്യമായി സഭ പഠിപ്പിക്കുകയാണ്. അപ്പൊ സഭയുടെ ഹൃദയത്തിൽ കുടുംബത്തിനുള്ള സ്ഥാനം എൻ്റെ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയണം. എന്തുമാത്രം ശ്രേഷ്ഠമായൊരു സ്ഥാനമാണ് സഭയുടെ ഹൃദയത്തിൽ കുടുംബത്തിനുള്ളത്. എന്താണ് അവിടെ കത്തോലിക്ക സഭയുടെ മതബോധനം പഠിപ്പിക്കുന്നത്? ക്രൈസ്തവ കുടുംബം സഭാത്മക കൂട്ടായ്മയുടെ സവിശേഷമായ ഒരു പ്രദർശനവും സാക്ഷാത്കാരവുമാണ്. ഇക്കാരണത്താൽ അത് ഗാർഹിക സഭ എന്ന് വിളിക്കപ്പെടണം. അത് വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും ഒരു സമൂഹമാണ്. പുതിയ നിയമത്തിൽ വ്യക്തമായി കാണുന്നത് പോലെ അതിന് സഭയിൽ അതുല്യമായ ഒരു സ്ഥാനമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓരോ കുടുംബത്തിനും സഭയിൽ അതുല്യമായ, വർണ്ണിക്കാൻ കഴിയാത്ത അതിശ്രേഷ്ഠമായ മഹത്തരമായ സ്ഥാനമുണ്ടെന്ന് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുകയാണ്.